സമ്മേളനത്തിന്റെ പൊതുചർച്ചയിലാണ് ഭൂരിപക്ഷ സമുദായത്തെ പാർട്ടി നേതൃത്വം വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന വിമർശനം ഉയർന്നത്. ജില്ലയിലടക്കം ഭൂരിപക്ഷ സമുദായാംഗങ്ങൾ വൻതോതിലാണ് പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്. ഈ സാഹചര്യത്തിൽ ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്താൻ കഴിയണം. എഴുത്തിനിരുത്തടക്കമുള്ള ചടങ്ങുകൾ പാർട്ടി സംഘടിപ്പിക്കണമെന്നും പൊതുചർച്ചയിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസുമായി പാർട്ടി അടുക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രചാരണം ദോഷമുണ്ടാക്കി. മാണി മുന്നണിയിലേക്ക് വരുമെന്ന ധാരണയിൽ മാണിക്കും ജോസ് കെ മാണിക്കുമെതിരെ സമരങ്ങൾ നടത്താൻ പോലും നേതൃത്വം ശ്രമിച്ചില്ല. മാണി പാർട്ടിയെ സമർത്ഥമായി വഞ്ചിച്ചത് നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നും പാലായിൽ നിന്നുള്ള പ്രതിനിധി കുറ്റപ്പെടുത്തി. റബ്ബർ സമരം ഫലവത്താവാതെ വന്നതോടെ മധ്യവർഗത്തെയും ജില്ലയിലെ ന്യൂനപക്ഷത്തെയും കൂടെ നിർത്താനുള്ള അവസരം പാഴായതായും വിമർശനം ഉയർന്നു. ജില്ലാ സെക്രട്ടറി കെ ജെ തോമസ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലയിലെ സംഘടനാപരമായ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പോഷക സംഘടനകൾ ഏതാണ്ട് നിർജീവാവസ്ഥയിലാണ്. എസ് എഫ് ഐയുടെ അക്രമ സമരങ്ങൾ പാർട്ടിക്കൊന്നാകെ അവമതിപ്പുണ്ടാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷം പാർട്ടി സ്ഥാനാർത്ഥി ഹരികുമാറിനെ മാറ്റിയത് അണികൾക്കിടയിൽ അസംതൃപ്തിയുണ്ടാക്കി. ഇത് മുന്നണിയെ കനത്ത പരാജയത്തിലേക്ക് തള്ളിവിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. സെക്രട്ടറി സ്ഥാനത്ത് പത്ത് വർഷം പൂർത്തിയാക്കിയ കെ ജെ തോമസ് സമ്മേളനത്തിൽ സ്ഥാനമൊഴിയും. വി എൻ വാസവൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെയാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. M S Aneesh Kumar, reporter, Kottayam.